കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നാളെ ഇ ഡിക്ക് മുന്നിൽ വീണ്ടും ഹാജരായേക്കും. നേരത്തെ നൽകിയ നോട്ടീസുകൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഹാജരാകാം എന്നായിരുന്നു എം എം വർഗീസിന്റെ മറുപടി. ഇതോടെ ആ, വീണ്ടും ഇ ഡി നോട്ടീസ് നൽകി. കൊച്ചിയിൽ നിന്ന് വിനീത വി ജി കൂടുതൽ അപ്ഡേറ്റ്സ് നൽകും. വിനീത, ഗുഡ് മോർണിംഗ്. ആ, പറയൂ വിശദാംശങ്ങൾ.
ആ very good morning S K N. S K N, ഈ ഏഹ്, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം നാല് തവണയാണ് ആ, ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത്. ഇതിനിടയിൽ ചില രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രേഖകൾ ആ, മുഴുവനും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല എന്നാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് വിവരം ലഭ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലാണെന്നും ഈ തിരക്കിനിടയിൽ ഹാജരാകാൻ കഴിയില്ലെന്നും അദ്ദേഹം ഇ ഡിക്ക് മറുപടി നൽകി. ഇതിന് പിന്നാലെയാണ് ഇ ഡി വീണ്ടും അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ആ നോട്ടീസ്. ആ നോ- നോട്ടീസിന്മേൽ അദ്ദേഹം നാളെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പാർട്ടിക്ക് ഏഹ്, കരുവന്നൂരിൽ ചില അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്നും ഈ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ അറിവോടുകൂടിയാണ് ഈ അക്കൗണ്ടുകൾ ഉള്ളതെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഒപ്പം തന്നെ തൃശൂർ ജില്ലയിൽ മാത്രമായി തൊണ്ണൂറിലധികം ആ, ഈ സ്ഥാ- സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ ആ, പാർട്ടിക്കുണ്ട് എന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൂടി അറിയുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യുന്നത്. S K.
Vineetha V G.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.